അപ്പൊ നിലമ്പൂർ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി എം സ്വരാജ്, തമ്മിൽ ഭേദം തൊമ്മൻ. സി പി എമ്മിൽ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല സ്ഥാനാർത്ഥി, അതിലൊരു സംശയമില്ല. ഇന്ന് സി പി എമ്മിന് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണ്, അതിലൊന്നും സംശയമില്ല. അദ്ദേഹത്തിന് ഒരുപാട് ക്വാളിറ്റികളുണ്ട്. ഏഹ് അദ്ദേഹത്തിന്റെ പാർട്ടിന്റെ ഉള്ളിൽ അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, പ്രസംഗിക്കുന്ന, ഏഹ് പാർട്ടിനെ ഉയരങ്ങളിലെത്തിക്കാനൊക്കെ ഒരുപാട് പ്രയത്നിച്ച എല്ലാവരും നേതാവാണ്. പക്ഷെ അതൊക്കെ അദ്ദേഹത്തിന്റെ പാർട്ടിന്റെ ഉള്ളിൽ. ഈ നിലമ്പൂർക്ക് വരുമ്പോൾ അദ്ദേഹം വട്ടപ്പൂജ്യ. സഖാക്കന്മാർ തള്ളിമറിക്കുന്നുണ്ട്, ഏ, ഇനി അങ്ങനെ കാണാം, ഇങ്ങനെ കാണാം, അങ്ങനെ ഇത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് അദ്ദേഹം നിലമ്പൂരിന് വേണ്ടി ചെയ്തിട്ടുള്ളത്? അദ്ദേഹം നിലമ്പൂരുകാരനാണല്ലോ. ഈ നിലമ്പൂർ ഒരുപാട് പ്രകൃതി ദുരന്തങ്ങൾ നേരിട്ടൊരു നാടാണ് ഈ നിലമ്പൂർ എന്ന് പറയുന്നത്. മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത, ഇത് ന- വേറെ നാടെങ്ങും കണ്ടിട്ടില്ലാത്ത ദുരന്തങ്ങൾ നേരിട്ട നാടാണ് ഈ നിലമ്പൂർ. നിലമ്പൂർ എന്ന് പറഞ്ഞാൽ ഈയിടെ ഈയിടെയായിട്ട് മഴക്കെടുതി മൂലമൊക്കെ. അങ്ങനത്തെ എന്തെങ്കിലും വിഷയങ്ങൾ ഈ ഇദ്ദേഹത്തെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ എം സ്വരാജ് എന്ന് പറഞ്ഞ വ്യക്തി നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ആ വിഷയങ്ങളിലൊക്കെ അവിടെ? ആ കാര്യത്തിലൊക്കെ അദ്ദേഹം വട്ടപൂജ്യ. പാർട്ടിന്റെ കാര്യത്തിൽ അദ്ദേഹം ഓക്കെയാണ്. എന്തായാലും ഇനി നമുക്ക് നേ- ഉം, കാണാം. നല്ലൊരു തീപാറും മത്സരം നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, നമുക്ക് വെയിറ്റ് ചെയ്യാം അല്ലേ? പൊളിക്കും.